ഹായ് ഗായ്സ്, ഇന്ന് December seventh twenty twenty five. ഇപ്പോൾ അമേരിക്കയിലെ Chicago യിലെ അവസ്ഥ കണ്ടോ? ഒരു ആറ് തൊട്ട് എട്ട് ഇഞ്ച് വരെ സ്നോ പെയ്യുകയാണേ. വാവ്, ആ സ്നോ വൈറ്റായിട്ട് കിടക്കുന്നത് കാണാൻ എന്നാ രസമാണെന്ന് നോക്കിക്കേ. മരച്ചില്ലകളിലെല്ലാം അങ്ങനെ സ്നോ പെയ്ത് പൂത്ത് കായ്ച്ച് കിടക്കുകയാണ് അല്ലേ? വാവ്, സോ ബ്യൂട്ടിഫുൾ. അപ്പോൾ ഈ സ്നോ നുണയാൻ വേണ്ടി വന്നിരിക്കുന്ന വിസിറ്റേഴ്സിനെ കണ്ടോ? മാനുകളുടെ ഒരു കൂട്ടം തന്നെ. അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി എവിടെയെങ്കിലും പുല്ലിൻ്റെ ഏതെങ്കിലും ഒരു നാമ്പുണ്ടോ എന്ന് നോക്കുകയാണേ. പാവങ്ങൾ, പുല്ലൊന്നും ഇല്ലാത്തപ്പോൾ എനിക്ക് തോന്നി ഇതുങ്ങളൊക്കെ സ്നോ തിന്നായിരിക്കും ജീവിക്കുന്നതെന്ന് തോന്നിപ്പോവും കേട്ടോ. കാരണം Chicago യിലൊക്കെ ഈ സ്നോ എത്ര ദിവസം കിടക്കുമെന്നറിയാമോ? ഞങ്ങൾക്ക് ഒഹായോയിലും ധാരാളം സ്നോ കിട്ടുമായിരുന്നു. എന്നാലും Chicago യിലോളോ ഇല്ല, എങ്കിലും ധാരാളം സ്നോ കിട്ടും. അതുപോലെ തന്നെ മാൻ കൂട്ടങ്ങളൊക്കെ നമ്മുടെ ബാക്ക് യാർഡിൽ ഇഷ്ടം പോലെ വരികയും ചെയ്യുമായിരുന്നു. എനിക്ക് ഡ്രൈവ് ചെയ്യണ്ടെങ്കിൽ വിൻ്റർ ഒത്തിരി ഇഷ്ടമുള്ള സമയമാണ്. അങ്ങനെ ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് വിൻഡോയിലൂടെ വെളിയിലോട്ട് സ്നോ പെയ്യുന്നത് നോക്കിയിരിക്കാൻ എന്നാ രസമാണെന്നറിയാമോ? കാരണം നമ്മൾ വെളിയിൽ ഇറങ്ങുന്നില്ലെങ്കിൽ നമുക്ക് സ്നോ സോ ബ്യൂട്ടിഫുൾ ആണ്. ആ സ്നോ വൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇച്ചിരി സ്നോ പെയ്ത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ പോയി സ്നോമാനെ ഉണ്ടാക്കാനും ഒക്കെ നല്ല രസമാണ്. അപ്പോൾ ഇത് കണ്ടോണ്ട് ഞാൻ എന്നടുത്തറിയാമോ, ഞാൻ ഞങ്ങളുടെ മാത്യു സ്വാമിൻ്റെ ഫ്രണ്ടിലോട്ടൊന്ന് ഇറങ്ങി നിന്നു. എൻ്റെ പൊന്നെ, രാവിലെ ഒമ്പതേ മുക്കാലായതേ ഉള്ളൂ. പക്ഷെങ്കിൽ എന്നാ വെയിലാണെന്നറിയാമോ? കുട ചൂടാതെ വെളിയിലോട്ടൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല. വെളിയിലോട്ടൊന്ന് നോക്കാൻ പോലും വയ്യെന്നുള്ളതാണ് വാസ്തവം. എനിവേ, ഇപ്പം അമേരിക്കയിലെ ഈ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, അറിയാതെ ആ കുളിരങ്ങ് വന്നു പോയ പോലെ തോന്നുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ ഭയങ്കര എല്ല് കോച്ചുന്ന തണുപ്പാണ് America. But I really miss those days. ദേ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ക്രിസ്മസ് ട്രീ കണ്ടോ? ഇതൊക്കെയാണ് ഈ പോസ്റ്റ് കാർഡിലൊക്കെ കിട്ടാറുള്ളത്. എൻ്റെ ഫ്രണ്ട് ഷേർലി Chicago യിൽ നിന്നും അയച്ചു തന്ന വീഡിയോ ആണിത്. ഇത് കണ്ടപ്പോൾ പഴയ ഓർമ്മകളെല്ലാം എൻ്റെ മനസ്സിൻ്റെ നടുമുറ്റത്ത് അങ്ങനെ അങ്ങ് ഓടിയെത്തി. ആ ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് ഞാൻ കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നു. അമേരിക്കയിലെ എൻ്റെ ബ്രദേഴ്സിനും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനുമൊക്കെ ഹാപ്പി snowday.